നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
ആശ്രയം യുഎഇ എഡ്യൂക്കേഷണൽ എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്തു. സേഫ് കെയർ എംഡി ഒമർ അലി ഉദ്ഘാടനം നിർവഹിച്ചു.
ആശ്രയം യുഎഇ കുടുംബങ്ങളിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം വരിച്ച 14 വിദ്യാർത്ഥികളെ എക്സലൻസ് അവാർഡുകൾ നൽകി അനുമോദിച്ചു. ദുബായിൽ നടന്ന ചടങ്ങിൽ ആശ്രയം രക്ഷാധികാരിയും സേഫ് കെയർ എംഡിയുമായ ഒമർ അലി ഉദ്ഘാടനം നിർവഹിച്ചു.
2-3 ദിവസമെങ്കിലും റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അതുപോലും എടുക്കാതെ ഇങ്ങനെ ഒരു പരിപാടിക്ക് എത്തിയതിൽ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യണം. അത് ഇത്രയും ഡെഡിക്കേഷനോടുകൂടി ചെയ്യാൻ സാധാരണ സാധ്യമല്ല. അതിനുവേണ്ടി ഒരാൾ തുനിഞ്ഞിറങ്ങിയത് കൊണ്ടാണ് ഇന്നത് നടന്നത്. കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് പ്ലാൻ ചെയ്ത കാര്യമാണ് ഈ ഒരു സംഭവം. അത് എല്ലാവരെയും വിളിച്ച് നടത്താൻ നമുക്ക് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, എല്ലാവരും ഉള്ള സമയത്ത്. കാരണം നമ്മുടെ കുട്ടികൾക്ക് അത് അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി ഒരു നല്ലൊരു ആളുകളുടെ കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടുന്ന രീതിക്ക് വേണമെന്ന് നമ്മളൊരു പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ അതിനുള്ളൊരു സമയപരിധി, സമയക്കുറവ് കൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത്. ഇത് കുറച്ച് ആളുകളുള്ളതുകൊണ്ട് നമ്മളെ ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് നമ്മളതിനെ ഒന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നില്ല, പിന്നെ ആര് അപ്രീഷിയേറ്റ് ചെയ്യും? അതുകൊണ്ടാണ്.
ഏറ്റവും ഉയർന്ന മാർക്ക് നേടിയ ഹയാ ഷംസുദ്ദീൻ, അൻസാറ മനോജ്, എദൽ ജോയി എന്നിവരെ യോഗം പ്രത്യേകം അഭിനന്ദിച്ചു.
മോൾക്ക് കിട്ടിയിരിക്കുന്നത് 99.08% മാർക്കാണ്. ഹയ ഷംസുദ്ദീൻ ഒരു വലിയ കൈയടി. ശ്രീ അലി നമ്മൾ വളരെ സജീവമായിട്ട് എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന മെമ്പറാണ്.
ആശ്രയം പ്രസിഡന്റ് റഷീദ് കോട്ടയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ secretary Deepu Thankappan, ladies wing president Sinimol Alikunju, secretary Shalini Saji, vice president Shamsuddin Nedumannil, treasurer Basheer Appadath, Abhilash George, Sajimon Joseph, Johnson George, Koyan Muhammad Ali, Shanavas TA, Jimmy Kurian എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.